അമ്മയ്ക്ക് എത്ര വയസ്സായി?
നൂറ്റിയേഴ്.
നൂറ്റിയേഴ്. അമ്മ നൂറ്റിയേഴാണ് പറയുന്നെങ്കിലും കൂടെയുള്ള ആൾക്കാർ നൂറ്റിനാല് എന്നാണ് പറയുന്നത്. ഈ അമ്മ നൂറ്റിനാല് വയസ്സായെങ്കിലും, അതെ നൂറ്റിനാല് വയസ്സായെങ്കിലും കഴിഞ്ഞ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ ലാസ്റ്റിൽ വെച്ചിട്ട് അമ്മ വീട്ടിൽ വെച്ച് വീഴുകയുണ്ടായി.
അത് കുറച്ചേരെ കുറയ്ക്കണേ കുറച്ച്.
തന്മൂലം വലത്തെ സൈഡിലെ തുടയിൽ പൊട്ടുകയും ഇവർ മദർ കെയർ ആശുപത്രിയിൽ ഞങ്ങളുടെ അടുത്ത് വരികയും ഓപ്പറേഷൻ ചെയ്യാൻ സന്നദ്ധ അറിയിക്കുകയും I congratulate the bystanders for entrusting us to perform the surgery here. ഇതിൻ്റെ പിന്നിൽ അമ്മ ഒരുപാട് റിസ്ക് ഉള്ള ഹൈ റിസ്ക് ഉള്ള ഒരു പേഷ്യൻ്റ് ആണെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ സർജറി ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് അമ്മയെ ഇവിടെ സർജറി ചെയ്തത്. അതിന് സപ്പോർട്ട് ചെയ്ത കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ ജേക്കബ് ജോർജ് ഡോക്ടറെയും അനസ്തീഷ്യ ടീമിനെയും ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. ഈ സർജറി ഇടുപ്പെല്ല് പൊട്ടി നമ്മളവിടെ ഇടുപ്പ് സന്ധി മാറ്റി വയ്ക്കുകയും രണ്ടാമത്തെ ദിവസം തന്നെ അമ്മയെ ഇവിടെ നടത്തിക്കുകയും ഉണ്ടായി. അമ്മ ഇപ്പോൾ വളരെ സന്തോഷവതിയാണ്. അപ്പോൾ I congratulate the entire Mother Care team for supporting us. And ഇതുപോലെ തന്നെ ഇതിനു മുമ്പ് നൂറ്റിയാറ് വയസ്സുള്ള ഒരു രോഗിയെ സർജറി ചെയ്ത് ഇതുപോലെ തന്നെ ഞങ്ങൾ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടു കൊണ്ടുവരികയുണ്ടായി. So this is all I have to say. I congratulate the entire family and the entire Mother Care team for supporting us. Thank you very much.
അമ്മ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മിഥുനം പതിന പതിനേഴാം തീയതി ഉള്ളതാണ്. നൂറ്റി നാല് വയസ്സായി. നല്ല ആരോഗ്യവതിയായിട്ട് നല്ല കഠിനാധ്വാനം കൊണ്ട് മക്കളെ വളർത്തി വലുതാക്കി മക്കളുടെ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായും നോക്കി നല്ല സുരക്ഷിതയായിട്ട് കഴിഞ്ഞൊരു അമ്മയാണ്.
പോകാറായോ?
അമ്മയ്ക്ക് ഇത്രയും പ്രായമായിട്ടും അമ്മയ്ക്ക് ഇപ്പോഴും ദൈവം സഹായിച്ചിട്ട് ആരോഗ്യത്തിന് ഒരു കുഴപ്പമില്ല. യാദൃശ്ചികമായിട്ട് ഒന്ന് ഒരു പടി തട്ടി വീണതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോഴത്തെ എല്ല് പൊട്ടിയിരിക്കുന്നത്. ഞങ്ങളപ്പോൾ വേഗം മദർ കെയർ ഹോസ്പിറ്റലിൽ കൊണ്ടുവരികയും ചെയ്തു. ഞങ്ങൾക്കിവിടെ നല്ല വിശ്വാസമുള്ളതുകൊണ്ട് ഞങ്ങൾ തുടർച്ചയായ എല്ലാ ചികിത്സകളും ഇവിടെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്കാണേലും എല്ലാം ഞങ്ങളിവിടെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വിശ്വാസത്തിൽ ഞങ്ങളിവിടെ വന്നു. ഇവിടെ വന്നു ഈ ഡോക്ടർ ഞങ്ങൾക്ക് നല്ല സമാധാനം തന്നു. അതുകൊണ്ട് ഫുള്ളായിട്ട് ഞങ്ങൾ അനസ്തേഷ്യ കൊടുക്കാതെ അമ്മയുടെ അര തൊട്ട് കീഴ്പോട്ട് മാത്രമേ അനസ്തേഷ്യ കൊടുത്തു. ഞങ്ങൾക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു, അമ്മ നടക്കുമെന്ന് ഉറപ്പായി. ഡോക്ടർ അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തന്നു. ആ വിശ്വാസത്തിൽ ഞങ്ങൾ വീണ്ടും അമ്മ ഇവിടെ കൊണ്ടുവരികയും ചെയ്തു. ഇപ്പോഴും അമ്മ സുരക്ഷിതയാണ്. അമ്മ വീണ്ടും പല പ്രാവശ്യം വീണു, എന്നാലും കുഴപ്പമില്ലാതെ ഇപ്പോഴും വാക്കറിൽ നടക്കുന്നുണ്ട്.